ചായ റെഡിയായതും ഗൗരി വൻഷിന് കൊടുത്തു. ഓരോ സിപ്പ് വീതം അവൻ കുടിച്ചു. ഗൗരി ബാക്കിയുള്ള പണികളും ചെയ്യാൻ തുടങ്ങി. വൻഷിന്റെ കണ്ണുകൾ ഗൗരിയിലായിരുന്നു. കോട്ടന്റെ ഒരു ബ്ലൂ കളർ സാരിയാണ് അവൾ ഉടുത്തിരിക്കുന്നത്. തലയിൽ തോർത്തു ചുറ്റി നെറ്റിയിൽ ഭസ്മക്കുറി മാത്രമാണ് അലങ്കാരം. വിയർപ്പിന്റെ തുള്ളികൾ കൊണ്ട് ഭസ്മക്കുറി കുറച്ച് മാഞ്ഞിട്ടുണ്ട്. വൻഷ് ചായ കുടിച്ച് കപ്പ് അവിടെ വെച്ച് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. ഗൗരി തിരിഞ്ഞു നോക്കാൻ നിന്നതും വൻഷ് അവളെ ചേർത്ത് പിടിച്ച് അങ്ങനെ തന്നെ നിന്നു. ഗൗരി പിടഞ്ഞുകൊണ്ട് അവന്റെ കയ്യിൽ ഒതുങ്ങി നിന്നു. അവന്റെ നിശ്വാസം കഴുത്തിന് പിന്നിൽ പതിച്ചുകൊണ്ടിരുന്നു. അവളുടെ കഴുത്തിൽ താടി ഊന്നി വൻഷ് അവളെ വിളിച്ചു. ഗൗരി, ആ നമുക്ക് ഒരു ട്രിപ്പ് പോയാലോ? എങ്ങോട്ടേക്ക്? എവിടെയെങ്കിലും, ഞാനും നീയും മാത്രം. കുറച്ച് ദിവസം നമ്മൾ മാത്രം മതി നമുക്ക്, വൻഷ് പറഞ്ഞു. ഗൗരി തിരിഞ്ഞു നിന്ന് അവനെ നോക്കി. അവന്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. എന്തുപറ്റി? അവൾ മുഖത്ത് കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നിന്നെയും ചുറ്റി നടക്കാൻ തോന്നുന്നു, വൻഷ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. ഗൗരി കാലുകുത്തി അവന്റെ നെറ്റിയിലേക്ക് മുത്തി. അവന്റെ മുഖം അവൾക്ക് കൊച്ചു കുഞ്ഞിനെ പോലെ തോന്നിച്ചു. അവൻ കണ്ണുകളടച്ച് സ്വീകരിച്ചു. അവരെ നോക്കി അടുക്കളയുടെ പുറത്തു നിന്ന അമ്മയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവരെ ഒന്ന് നോക്കിയിട്ട് അവർ അവിടെ നിന്നും പോയി. ലേബർ പെയിൻ വന്ന് ശിവയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. രുദ്രൻ ടെൻഷനിൽ പുറത്ത് നിൽക്കുകയാണ്. അമ്മയും മറ്റുള്ളവരും വിവരം അറിഞ്ഞ് ഹോസ്പിറ്റലിലേക്കെത്തി. ഒരു മണിക്കൂർ കഴിഞ്ഞതും നേഴ്സ് പുറത്തേക്ക് വന്ന് ശിവ പ്രസവിച്ചു എന്ന് പറഞ്ഞു. രണ്ട് കുഞ്ഞുങ്ങളുമായി നേഴ്സ് പുറത്തേക്ക് വന്നു. ആൺകുഞ്ഞുങ്ങളാണ്. നേഴ്സ് കുഞ്ഞിനെ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആദ്യത്തെ കുഞ്ഞിനെ രുദ്രൻ വാങ്ങി. ശിഖ? രുദ്രൻ ചോദിച്ചു. അവൾ മയക്കത്തിലാണ്. കുറച്ചു കഴിഞ്ഞാൽ റൂമിലേക്ക് മാറ്റും, നേഴ്സ് പറഞ്ഞു. എല്ലാവരും കുഞ്ഞിനെ കാണാൻ ചുറ്റിനും കൂടി. രുദ്രൻ തന്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ നെറുകയിൽ ചുംബിച്ചു. കുറച്ചു കഴിഞ്ഞ് ശിവയെ റൂമിലേക്ക് മാറ്റി. ശിവ മയക്കത്തിൽ തന്നെയായിരുന്നു. രുദ്രൻ അവളുടെ അടുത്തേക്കിരുന്ന് നെറ്റിയിൽ തലോടി. കൈകളെടുത്ത് അതിൽ ചുംബിച്ചു. രാത്രിയിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. അച്ചമ്മയും അപ്പച്ചിയും അവിടെ ഉണ്ടായിരുന്നു. ആരും അവരെ മൈൻഡ് ചെയ്യാൻ പോയില്ല. അമ്മ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നത് കണ്ട് അപ്പച്ചിയുടെയും അച്ചമ്മയുടെയും മുഖം ഇരുണ്ടിരുന്നു. അച്ചമ്മയ്ക്ക് അമ്മയെ ഇഷ്ടമായിരുന്നില്ല. അച്ഛനെ അച്ചമ്മയുടെ ആങ്ങളയുടെ മകനെ കൊണ്ട് കെട്ടിക്കാൻ നിൽക്കുമ്പോഴാണ് അമ്മയെ കല്യാണം കഴിച്ച് അച്ഛൻ കൂട്ടിക്കൊണ്ടുവരുന്നത്. അച്ചമ്മയെ അമ്മയെ കഷ്ടപ്പെടുത്തുന്നത് കണ്ടപ്പോൾ അച്ഛൻ അമ്മയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അച്ചമ്മ ഇങ്ങോട്ടേക്ക് വരുമ്പോഴെല്ലാം അമ്മ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കും, അച്ചമ്മയെ പേടിച്ച്. അച്ഛൻ എന്തെങ്കിലും പറയാൻ നിന്നാലും അമ്മ സമ്മതിക്കില്ല. ഇന്ന് ആദ്യമായിട്ടാണ് അച്ചമ്മ ഇരിക്കുമ്പോൾ അമ്മ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നത്. ഗൗരി എല്ലാവർക്കും വിളമ്പി അടുക്കളയിലേക്ക് പോകാനിരുന്നതും വൻഷ് അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ തിരിഞ്ഞ് അവനെ നോക്കി എന്താ എന്ന് ചോദിച്ചു. വാ, ഇവിടെ വന്നിരിക്കെ, വൻഷ് അവന്റെ അടുത്തുള്ള ചെയർ കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു.
അവളിരുന്നാൽ ഭക്ഷണം ആര് വിളമ്പും? അപ്പച്ചി അത് കേട്ട് ചോദിച്ചു. കൈക്ക് ബലക്കുറവൊന്നുമില്ലല്ലോ? വൻഷ് രൂക്ഷമായി മറുചോദ്യം ചോദിച്ചു. അവരൊന്നും മിണ്ടാതെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഗൗരി പിന്നെ അവന്റെ മുരൾച്ച കേട്ടതും അവിടെ ഇരുന്നു. ഇല്ലെങ്കിൽ ചെക്കന് ഭ്രാന്തിളകും. പ്ലേറ്റ് എടുത്തു വെച്ച് ചപ്പാത്തിയും കറിയും വിളമ്പി കഴിക്കാൻ വേണ്ടി വായിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിന്നതും വൻഷ് അവളുടെ കയ്യിൽ പിടിച്ച് അത് അവന്റെ വായിലേക്കാക്കി. ഗൗരി ചുറ്റിനും നോക്കി. എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. വൻഷാണെങ്കിൽ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. എനിക്ക് താ, ഇന്ന് നീ എന്നെ ഊട്ടിയാൽ മതി, വൻഷ് അവളോട് പറഞ്ഞു. എൻ്റെ ദൈവമേ, ഇങ്ങർക്കിത് എന്താ പറ്റിയേ? ഗൗരി ഓരോന്നും ആലോചിച്ച് പ്ലേറ്റിലെ ചപ്പാത്തി അവന് കൊടുത്തു. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് അവൻ എഴുന്നേറ്റു. ഗൗരിയും കഴിച്ചെഴുന്നേറ്റു. എല്ലാം ഒതുക്കി റൂമിലേക്ക് പോകുമ്പോൾ അവൾ അച്ചുവിൻ്റെ അടുത്തേക്ക് പോയി. ഫോണിൽ ആരോടോ കാര്യമായ ചാറ്റിങ്ങിലാണ്. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് ഫോൺ അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. ഏട്ടത്തി, ഫോൺ ഇങ്ങ് തന്നേ, അച്ചു അവളെ നോക്കി പറഞ്ഞു. ആരാ ഫോണിൽ? ഞാൻ കൂടി നോക്കട്ടെ, ഗൗരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഏട്ടത്തി, അത് ഇഷു ആണ്. ഇന്നുണ്ടായ സംഭവങ്ങളൊക്കെ ഞാൻ പറയുമായിരുന്നു. എന്താ ഇത്ര ചിരിക്കാൻ മാത്രമുള്ള സംഭവം? ഗൗരി അവനെ നോക്കി സംശയത്തോട് ചോദിച്ചു. ഓ, നേട്ടൻ കിച്ചണിൽ വന്നത്, പിന്നെ ഡൈനിങ് ടേബിളിൽ വെച്ച് ഏട്ടത്തി ഫുഡ് വാരി കൊടുത്തത്. അത് നീ കണ്ടോ? ഗൗരി ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ആ, നല്ല വെടിപ്പായിട്ട് കണ്ടു. ഷോ, അസുരനെ ദേവനാക്കുമെന്ന് കേട്ടിട്ടേയുള്ളൂ, ഇപ്പിതാ കാണുകയും ചെയ്തു. 60-കാരനെ 16-കാരനാക്കാൻ കഴിയുന്ന പ്രണയമെന്ന മായാജാലം അങ്ങേരിലും മുളച്ചു തുടങ്ങി. ഇനി എന്തൊക്കെ കാണേണ്ടി വരും എൻ്റെ മഹാദേവ? അച്ചു ഗൗരിയെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഗൗരി പില്ലോ എടുത്തെറിഞ്ഞുകൊണ്ട് അവിടെ നിന്നും വേഗം പോയി. ഗൗരി റൂമിൽ ചെന്ന് ഫ്രഷായി ഇറങ്ങുമ്പോൾ വൻഷ് ഫോണിൽ സംസാരത്തിലാണ്. ഗൗരി ബെഡിൽ ചെന്നിരുന്ന് ഫോൺ എടുത്ത് അമ്മയൊന്ന് വിളിച്ചു. അമ്മയോടും ഇഷുവിനോടും കുറച്ചു നേരം സംസാരിച്ചു കഴിഞ്ഞ് ഫോൺ വെച്ചു. അപ്പോഴേക്കും വൻഷും കോൾ അവസാനിപ്പിച്ച് അങ്ങോട്ടേക്ക് വന്നിരുന്നു. ഗൗരി, നമുക്ക് നാളെ ഒരിടം വരെ പോകാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ട്രിപ്പിന് ഈവനിങ് പോകുന്നു. എവിടേക്കാ പോകുന്നേ? നാളെ പോകുന്നത് അങ്ങോട്ടല്ലേ, അപ്പോൾ അറിയാം. കാലം നേരത്തെ എന്ത് നല്ല സ്വഭാവമായിരുന്നു, ഇപ്പം കണ്ടില്ലേ ഓന്ത് പോലും ഇങ്ങനെ നിറം മാറില്ല. ഗൗരി പിറുപിറുത്തുകൊണ്ട് കട്ടിലിലേക്ക് കിടന്നു. വൻഷ് കിടന്നതും ലൈറ്റ് ഓഫ് ചെയ്തു. ഗൗരിയുടെ അടുത്തേക്ക് ചേർന്ന് കിടന്ന് വൻഷ് അവളുടെ ഇടുപ്പിൽ പിടിച്ച് തനിക്ക് നേരെ കിടത്തി. ഗൗരി അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. വൻഷിന്റെ മുഖം കഴുത്തിലേക്ക് പൂഴ്ത്തി അവിടെ പല്ലും നാവും ചുണ്ടും ഓടി നടന്നു. ഗൗരിയുടെ നീളം വിരലുകൾ അവൻ്റെ മുടിയിഴകളിൽ കോർത്തു വലിച്ചു. അവളുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. അവൻ നൽകുന്ന സുഖമുള്ള വേദനയിൽ അവൾ പിടഞ്ഞു. കഴുത്തിൽ നിന്ന് മുഖമുയർത്തി വൻഷ് അവളുടെ അധരം നുണഞ്ഞു. കീഴ്ചുണ്ടും മേൽചുണ്ടും മാറി മാറി നുണഞ്ഞ് അവൻ്റെ കൈകൾ അവളിൽ എന്തൊക്കെയോ തേടി. ചുണ്ടിൽ നിന്ന് മാറി അവൻ നാവിനെ നുണഞ്ഞെടുത്തു. ഗൗരിയിൽ നിന്നും ശീൽക്കാരമുയർന്നു. അവൾ ബെഡിൽ നിന്ന് ഉയർന്നു പൊങ്ങാൻ ശ്രമിച്ചു. അവന്റെ ശരീരഭാരം പകുതിയോളം അവളിലേക്ക് അമർത്തി അവളെ ബെഡിലേക്ക് തന്നെ പിടിച്ചു കിടത്തി. വൻഷ് അവളുടെ അധരം ഞെട്ടി നുണഞ്ഞ് അത്രമേൽ മൃദുലമായി തുടങ്ങിയ ചുംബനം വന്യതയിലെത്തി നിന്നു. കീഴ്ചുണ്ടിൽ കടിച്ച് മേൽചുണ്ടിനെ നുണഞ്ഞു. ശ്വാസം കീഴ്ചുണ്ടിൽ കടിച്ച് മേൽചുണ്ടിനെ നുണഞ്ഞു. ശ്വാസം വിലങ്ങി തുടങ്ങിയതും അവളുടെ അധരത്തെ വേർപെടുത്തി അവളുടെ മാറിലേക്ക് മുഖമമർത്തി കിടന്നു. അവന്റെ ശ്വാസം മാറിൽ തട്ടി നിന്നു. ഗൗരിയും കിതച്ചു. കിതയ്ക്കുന്നതനുസരിച്ച് അവളുടെ മാറിടം ഉയർന്നു താഴ്ന്നു. അവളുടെ നെഞ്ചിന്റെ താളത്തിൽ അവൻ ഉറങ്ങി. അവന്റെ തലയിൽ തലോടി ഗൗരിയും പതിയെ ഉറക്കത്തിലേക്ക് വീണു.
രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി ഗൗരി അടുക്കളയിലേക്ക് ചെന്നു. അമ്മയും സീതചേച്ചിയും ഭക്ഷണമുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ഗൗരി അവരുടെ ഒപ്പം ചേർന്നു. ഇടയിൽ എപ്പോഴോ ഗൗരി റൂമിൽ ചെന്ന് വൻഷിനെ നോക്കി. റൂമിൽ അവനെ കാണാഞ്ഞപ്പോൾ വർക്കൗട്ട് കഴിഞ്ഞിട്ടില്ല എന്നവനക്ക് തോന്നി. റൂമിലെ ബെഡ്ഷീറ്റെല്ലാം മാറ്റി പുതിയത് വിരിച്ചു. അലക്കാനുള്ളത് ബിന്നിലേക്കിട്ടു. വൻഷിനുള്ള ഡ്രസ്സ് എടുത്തു വെച്ചിട്ട് അവൾ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും വൻഷ് അകത്തേക്ക് കയറി വന്നു. ഗ്രീൻ ടീ ഉണ്ട് ടേബിളിൽ. ഇന്ന് ഓഫീസിൽ പോകുന്നുണ്ടോ? ഗൗരി സംശയത്തോടെ അവനോട് ചോദിച്ചു. വൻഷ് അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. ഗൗരി ഞെട്ടി അവനെ നോക്കി. അവൻ അവളെ കുറുമ്പോടെ നോക്കി. അവന്റെ മുഖത്തെ ഭാവം അവൾക്ക് അത്ഭുതമായിട്ട് തോന്നി. ഗൗരി, നമ്മൾ ഇന്ന് പോകുന്നു. ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തേക്ക്. ആ, അവൾ മൂളി. അവനിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ നിന്നതും അവനവളെ കൂടുതൽ അടുപ്പിച്ചു. നിനക്ക് തരുന്നത് മേടിച്ചു വെക്കാതെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തിരിച്ചു തരണം, വൻഷ് അവളുടെ ചുണ്ടിലേക്ക് നോക്കി പറഞ്ഞു. അവളവൻ പറയുന്നത് മനസ്സിലാകാതെ അവനെ നോക്കി. I need a kiss. Vansh അവളുടെ ചെവിയിൽ മെല്ലെ മൊഴിഞ്ഞു. അവൾ ഞെട്ടി അവനെ നോക്കി. അവളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. Why are you shivering? Vansh അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. Gauri, give it, it's too late. Gauri അവനെ ഒന്ന് നോക്കി. അവന്റെ കണ്ണുകൾ അവളിൽ തന്നെയാണ്. അവൾ അവന്റെ ഷോൾഡറിൽ കൈകൾ മുറുക്കി. ദച്ചുവേട്ടാ, അത് പിന്നെ അമ്മ തിരക്കും, അവൾ വിക്കി വിക്കി അവനോട് പറഞ്ഞു. Do what I said. അവന്റെ ശബ്ദമുയർത്തിയതും അവൾ ഞെട്ടി. അവൾ കാലുകൾ കുത്തി അവന്റെ ചുമലിൽ കൈവച്ചു. അവന്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. മറുകവളും കാണിച്ചു കൊടുത്തതും അവൾ അവിടെയും ചുംബിച്ചു. അവന്റെ ഭാവം അവളിൽ ചിരിയുണർത്തി. കുഞ്ഞു കുട്ടിയെ പോലെ തോന്നി അവന്. അവൾ ഒന്നും കൂടി ഉയർന്നു പൊങ്ങി അവന്റെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. അവൾ അവനിൽ നിന്നും മാറി നിന്നു. വൻഷ് ടേബിളിലിരുന്ന ടീ എടുത്തു കുടിച്ച് വാഷ്റൂമിലേക്ക് ഫ്രഷാകാൻ കയറി. ഗൗരിയാണെങ്കിൽ അവന്റെ പ്രവൃത്തി കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. അധികം ആലോചിച്ച് നിന്നാ വട്ടുപിടിക്കുമെന്നുള്ളത് കൊണ്ട് അവൾ വേഗം തന്നെ താഴേക്ക് പോയി. അമ്മയോടും അച്ഛനോടും പോകുന്ന കാര്യം പറഞ്ഞു. അമ്മയ്ക്കും അച്ഛനും ഗൗരി പോകുന്നതിൽ സങ്കടമുണ്ടെങ്കിലും രണ്ടുപേരുടെയും ഇടയിൽ ഒരു ദൃഢത വരാൻ ഈ യാത്ര നല്ലതായതുകൊണ്ട് അവരൊന്നും പറഞ്ഞില്ല. ഗൗരി ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് വെച്ച് മെയ്ഡ് വന്ന് വണ്ടിയിൽ കൊണ്ടും വെച്ചു. എല്ലാവരോടും ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞ് അവരിറങ്ങി. ഈ യാത്രയുടെ അവസാനം പലരുടെയും ജീവിതം മാറ്റിമറിക്കാൻ പോകുന്നു എന്നറിയാതെ അവർ യാത്ര തിരിച്ചു. സർ, ഇപ്പോൾ എല്ലാം നമുക്ക് അനുകൂലമാണ്. ആ പ്രദേശത്തുള്ള ആളുകൾ ഒഴിഞ്ഞു പോകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഓക്കെ, എത്രയും പെട്ടെന്ന് പണി തുടങ്ങാൻ പറയണം. പിന്നെ അവരുടെ തലവനെന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നില്ലേ, അയാളെ നമ്മുടെ കസ്റ്റഡിയിൽ വെക്കണം. അയാൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നിടത്തോളം കാലം അവർ നമ്മളെ എതിർക്കില്ല. But we have a problem. What? നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് എല്ലാം അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് തുക പിൻവലിക്കുകയാണെന്ന്. വാട്ട്? അയാൾ അലറിക്കൊണ്ട് ചോദിച്ചു. അതെ സർ, ഇന്ന് രാവിലെ വന്ന ഫോൺ കോൾസും മെയിലുമാണ്. What? അയാൾ വായിൽ തോന്നിയത് വിളിച്ചലറി. അവിടെ ഉണ്ടായിരുന്ന എല്ലാം എറിഞ്ഞു പൊട്ടിച്ചു. അപ്പോഴാണ് അവന്റെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. അതെടുത്ത് കയ്യിലേക്കെടുത്ത് നോക്കിയതും അൺനോൺ നമ്പർ എന്ന് കണ്ടതും അയാളുടെ കണ്ണുകൾ ചുരുങ്ങി. Hello, who is this?
ഹലോ മിസ്റ്റർ ഹർഷിത് വർമ്മ, എന്തു പറ്റി ഇങ്ങനെ ഹീറ്റാകാൻ? Who the hell? Cool mister Harshit Varma, നിന്റെ നാശം തുടങ്ങിക്കഴിഞ്ഞു. അത് ഓരോന്നായി നിനക്ക് മുൻപിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. തടുക്കാൻ ആർക്കും കഴിയില്ല. കാരണം നിനക്ക് മുന്നിൽ നിൽക്കുന്നത് ഈ വൻഷ് ദക്ഷിത്താണ്. നിന്റെ പതനം അത് കുറിക്കപ്പെട്ട് കഴിഞ്ഞു. ഫോൺ കട്ടായതും അയാൾ ഫോൺ ചുമരിലേക്ക് എറിഞ്ഞു പൊട്ടിച്ചു. 2 ദിവസത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് ശിവയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലെത്തിയതും വീടിന്റെ ഉള്ളിൽ അവരെ welcome ചെയ്യാൻ ബലൂണും കേക്ക്സും സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. കുഞ്ഞുങ്ങളെയും എടുത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ശിവയുടെ കൂടെ അകത്തേക്ക് കയറി. രുദ്രൻ ശിവയുടെ അടുത്ത് വന്ന് അവളുടെ കേക്കിന്റെ മുൻപിൽ കൊണ്ട് നിർത്തി. കേക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞു. ശിവ കേക്ക് കട്ട് ചെയ്ത് രുദ്രനും കൊടുത്തു. രുദ്രൻ തിരിച്ച് ശിവയ്ക്കും കൊടുത്തു. മുത്തശ്ശനും മുത്തശ്ശിയും ചിരിയോടെ അവരെ തന്നെ നോക്കി നിന്നു. ശിവമോളെ വാ, വന്ന് കിടക്ക്, അധികം ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, മുത്തശ്ശി പറഞ്ഞതും അവൾ റൂമിലേക്ക് നടന്നു. കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും തൊട്ടിലിൽ കിടത്തി ശിവയോട് കിടക്കാൻ പറഞ്ഞു. രുദ്രൻ റൂമിലേക്ക് വന്നതും മുത്തശ്ശി പുറത്തേക്ക് നടന്നു. ശിഖ, ആ ഞാൻ ഇറങ്ങുവാ, കുറച്ച് ദിവസം ഓഫീസിലെ കുറച്ച് വർക്ക്സൊക്കെ ഉണ്ട്. അൻഷി പോകണമെന്ന് നിർബന്ധമാണോ? എന്തു പറ്റി ശിഖ ഇങ്ങനെയൊരു ചോദ്യം? We need you. എനിക്ക് ഇത്രയും ദിവസം നിന്നെ കാണാതിരിക്കാൻ കഴിയില്ല. ഞാൻ വേഗം വരും ശിഖ, 1-2 ദിവസത്തെ വർക്ക്, അത് കഴിഞ്ഞ് എനിക്ക് ഇത്രയും ദിവസം നിന്നെ കാണാതിരിക്കാൻ കഴിയില്ല. ഞാൻ വേഗം വരും ശിഖ, 1-2 ദിവസത്തെ വർക്ക്, അത് കഴിഞ്ഞ് ഞാൻ വന്നിരിക്കും. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. ശിവ അവന്റെ നെഞ്ചിൽ ചേർന്നിരുന്നു. എന്തോ അവനെ പറഞ്ഞുവിടാൻ അവൾക്കൊട്ടും താല്പര്യമില്ലാത്തതുപോലെ. അൻഷി, ആ പോയിട്ട് വാ. Are you sure? Yes, definitely. You go and do your works. Okay, take care. അത്രയും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിലൊന്ന് മുത്തി കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കിയതിന് ശേഷം അവിടെ നിന്നും പോയി. മുത്തശ്ശനോടും മുത്തശ്ശിയോടും യാത്ര പറഞ്ഞ് അവൻ ഇറങ്ങി. കാർ ഒരുപാട് ദൂരം സഞ്ചരിച്ചു. എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിക്കാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട് ഗൗരി മിണ്ടാതെയിരുന്നു. കുറച്ച് അയാളെ ചെറുക്കന്റെ പെരുമാറ്റം കുറച്ച് സോഫ്റ്റ് ആണെങ്കിലും ഗൗരിക്ക് ഇപ്പോഴും അവനെ പേടിയാണ്. കാരണം ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ എന്നാണല്ലോ. കുറച്ചു കഴിഞ്ഞ് കാറ് വഴിയിൽ നിർത്തി. ഇളനീർ വാങ്ങിക്കൊടുത്തു. അതും കുടിച്ച് പിന്നെയും യാത്ര തുടർന്നു. വലിയ സ്പീഡൊന്നുമില്ല, ഡ്രൈവിംഗ് പതുക്കെ റിലാക്സ് ആയിട്ടാണ് പോകുന്നത്. പക്ഷെ രണ്ടുപേരുടെയും ഇടയിലുള്ള മൗനം അത് വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നുണ്ട്. അവസാനം മടുത്ത് അവൾ കാറിലെ സ്റ്റീരിയോ ഓണാക്കി. അതിൽ നിന്ന് വരുന്ന പാട്ട് കേട്ടതും അവളുടെ കണ്ണുകൾ തള്ളി. അവൾ വേഗം FM ഓണാക്കി. അതിലെ പാട്ട് കേട്ടതും അവൾ വേഗം തന്നെ സ്റ്റീരിയോ ഓഫ് ചെയ്തു. എന്നാൽ ഇതെല്ലാം കണ്ട് വൻഷിന്റെ ചുണ്ടിൽ ചിരി വിടർന്നു. ഗൗരിയാണെങ്കിൽ ഏത് നേരത്താണാവോ എനിക്ക് പാട്ട് കേൾക്കാൻ തോന്നിയത് എന്ന ചിന്തയിൽ അവനെ നോക്കാനേ പോയില്ല.